Budget friendly ആയിട്ടും അതുപോലെ തന്നെ ഓവർ ആർഭാടമില്ലാത്ത തരത്തിലും engagement hamper ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു വർക്കായിരുന്നത്. അപ്പോൾ അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഇതിൽ ഡ്രസ്സോ അതുപോലെ തന്നെ ജ്വല്ലറീസോ ചപ്പൽസ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. മിഠായിയും അതുപോലെ തന്നെ നട്ട്സ് അങ്ങനത്തെ സ്വീറ്റ്സ് അങ്ങനത്തെ സംഭവങ്ങൾ മാത്രം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബോക്സും മിഠായി ഐറ്റംസും ഒക്കെ അവർ തന്നെ നമുക്ക് വീട്ടിലേക്ക് എത്തിച്ചു തന്നത് കാരണം കൂടുതൽ പുറത്ത് പോയിട്ടുള്ള പരിപാടികളും അതുപോലെ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും നമുക്ക് വന്നിട്ടില്ല. എല്ലാം കസ്റ്റമർ നമുക്ക് തന്നിരുന്നു. പക്ഷേ ഒരു പ്രശ്നം എന്താ ഉണ്ടായിന്ന് വെച്ചാൽ ഇന്ന് രാവിലെയാണ് വർക്ക് തന്നെ, ഇന്ന് വൈകുന്നേരം അവർക്ക് കൊടുക്കണം എന്നും പറഞ്ഞ്. ഞാനൊരുവിധം എളുപ്പമാവും, കുറച്ച് സ്വീറ്റ്സ് അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച്, എന്നാലും കുറച്ച് പണിയാണെങ്കിലും നമ്മളത് നമ്മളെക്കൊണ്ട് കഴിയണ രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സിൽ നമ്മൾ നട്ട്സ് ഐറ്റംസ് മാത്രമാണ് കേട്ടോ നമ്മൾ ഫില്ല് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ അവർ പിന്നെ തന്നിരുന്ന മിഠായികളാണിതൊക്കെ. ഓരോരോ മിഠായികളായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മിഠായി ഐറ്റംസ് മാത്രമൊക്കെ ആകുമ്പോൾ മാക്സിമം വലിയ വലിയ ചോക്ലേറ്റ്സ് അതുപോലെ തന്നെ അട്രാക്റ്റീവായിട്ടുള്ള ചോക്ലേറ്റ്സൊക്കെ ഏറ്റവും മുകളിലായിട്ട് വെക്കാൻ നോക്കുക. അതാണ് ഇപ്പോൾ എല്ലാവരും എന്ന് പറയുമ്പോൾ ഒരു എൻഗേജ്മെൻറ്റിന് പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണത് അതിൽ ഏതൊക്കെയാണ് മിഠായിയാണ് ഉള്ളത്, അവരേതൊക്കെയാണ് കൊണ്ടുവന്നത്. മാക്സിമം ചെറിയ ഐറ്റംസ് മിഠായികൾ മുകളിൽ വെക്കാണ്ടിരിക്കുക വെക്കാണ്ടിരിക്കുക എന്നല്ല, മാക്സിമം വലുത് നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒന്നുകൂടെ അട്രാക്റ്റീവ് ആയിരിക്കും. അത് കാണാനാണല്ലോ മെയിനായിട്ട്, ആൾക്കാരെ കാണിക്കാനാണല്ലോ ഇപ്പം ഇങ്ങനത്തെ ഓരോന്ന് കാണിച്ചു കൂട്ടണത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും കാര്യങ്ങളിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസ് മിഠായികളുണ്ടായിരുന്നു. അത് ഞാൻ കിഴി കിഴി പോലെ രൂപത്തിൽ എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. അവർക്ക് എന്തായാലും തന്ന മിഠായി ഫുള്ള് ഫില്ല് ചെയ്യണമെന്ന് അവർ പറഞ്ഞിരുന്നു. പിന്നെ ഇതുപോലത്തെ സീല ഈ സംഭവമാണ് കേട്ടോ നമ്മൾ പൊതിയാനായിട്ട് യൂസ് ചെയ്തിരുന്നത്. ഇങ്ങനത്തെ രണ്ട് ഐറ്റംസ് കസ്റ്റമറെ നമുക്ക് കൊണ്ടുവന്ന് തന്നിരുന്നു. നമ്മളുടേതായ രീതിയിൽ നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്തെടുത്ത ഈ ഒരു ബോക്സിന് ഇതുപോലെ ഞാൻ ചെയ്തു കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ഞാനത് കെട്ട് കെട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് കെട്ടി നോക്കി. പിന്നെ ഞാനത് അതിൻ്റെ മുകളിൽ ഫ്ലവർ വെച്ചാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ട്രൈ ചെയ്ത് എന്തായാലും ഞാൻ ഒരുപാട് അതിന്മേൽ തന്നെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് ബോക്സാണ് ചെയ്തത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും നമുക്ക് എത്ര സെറ്റ് ചെയ്ത് വെച്ചാലും സെറ്റാവാത്തൊരു സംഭവം കൂടെയാണിത്. കാരണം എങ്ങനെ ചെയ്താലും ഭംഗി തോന്നും ചെയ്യും. എന്നാൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് നോക്കുമ്പോൾ എല്ലാം ഭംഗിയുള്ളതായിട്ട് ഫീലും ചെയ്യും. അതുകൊണ്ട് നമ്മൾ മാറ്റി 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 കളിക്കുമ്പോൾ ടൈം കഴിയണതേ നമ്മൾ ശ്രദ്ധിക്കൂല. എൻ്റെ മുന്നിൽ തീരെ ടൈമും ഇല്ലാത്തത് കാരണം ഞാൻ മാക്സിമം സ്പീഡാക്കാൻ നോക്കിട്ടോ. പിന്നെ ഈ ഒരു ഷേപ്പിലുള്ള ബോക്സ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഈ ഗോൾഡൻ ഐറ്റംസ്, ഈ ഒരു മിഠായികൾ ഒരുപാട് ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചപ്പോൾ നല്ല രസം തോന്നി. ഇതിന് മുകളിൽ നമ്മളിതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ട് പൊതിയുണ്ട് കേട്ടോ. അത് മിഠായികളൊന്നും പുറത്തേക്ക് വരാതിരിക്കാനാണ്, ആ വെച്ച അത് അതേ ഡിസൈനിൽ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതാട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഇതുപോലത്തെ സംഭവങ്ങൾ നമ്മൾ ഫ്ലവർ ഫ്ലവറിൻ്റെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ഈ ഒരു ചെറിയ ഐറ്റംസ് ഉണ്ടല്ലോ, അത് വെച്ചാൽ ഒന്നുകൂടെ ഭംഗിയാവുമെന്ന് വെച്ചിട്ട് അതും ഞാനൊന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതാട്ടോ, ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അതും സെറ്റ് ചെയ്ത് വെച്ച്, ഞാൻ പറഞ്ഞില്ലായിരുന്നില്ലേ ഫസ്റ്റ് ഒരുപാട് മിഠായികൾ ബാക്കി വരുമെന്ന്, അത് ഇതുപോലെ ബാക്കിയുള്ള ആ സീലേൻ്റെ ഉള്ളിൽ പൊതിഞ്ഞിട്ട് ഇതുപോലെ അങ്ങോട്ട് നമ്മൾ കമ്പിയൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും ലാസ്റ്റ് നല്ല രസമാവുന്നുണ്ട്. ഫൈനലി കാണാൻ ഭംഗി ഉണ്ടായാൽ മതിയല്ലോ. അതുകൊണ്ട് മാക്സിമം മിഠായികൾ ഫുള്ള് കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇതുപോലെ അങ്ങോട്ട് വെട്ടി കൊടുത്ത് കാണാൻ ഞാൻ വിട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആ ഇത് നല്ലൊരു ഐഡിയ ആയിരുന്നല്ലോ, കുറച്ച് നേരത്തെ ചെയ്താൽ മതിയല്ലോ എന്ന് തോന്നിയിരുന്നു. അങ്ങനെ പിന്നെ ബാക്കിയുള്ള ബാക്കി സെറ്റ് ചെയ്തതും നമ്മളിതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കെട്ടി കൊടുക്കുന്നുണ്ട്. കെട്ടിക്കൊടുത്തിട്ട് എന്താ ചെയ്യ ഇതിനെ ഭംഗിയാക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കുറേ ആലോചിച്ച് അപ്പോഴാണ് ഫ്ലവർ ആഡ് ചെയ്യുക അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇതുപോലെ കമ്പിയിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ രണ്ട് പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ് വെച്ചിട്ട് നമ്മളിതുപോലെ അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ കാണാനൊന്ന് അട്രാക്റ്റീവായിട്ട് തോന്നി. പിന്നെ നമ്മൾ ബൊക്കെ ചെയ്തിരുന്നു കേട്ടോ, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. ഈ ബൊക്കെ നമുക്ക് മാക്സിമം നോക്കാം. അപ്പോൾ അവർ ഇത്രയും ചെറുത് മതി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ബൊക്കെയൊന്നും വേണമെന്നില്ലായിരുന്നു. പക്ഷെ ഞാനൊന്നുകൂടെ ഭംഗിയല്ലേ എന്ന് വെച്ചിട്ടൊരു കുഞ്ഞു ബൊക്കെ ഒരു കുഞ്ഞു ബൊക്കെ ചെയ്തിരുന്നു. ബൊക്കേൻ്റെ ഉള്ളിൽ നമ്മൾ എന്താ പറയുക പ്ലാസ്റ്റിക്കിൻ്റെ റോസ് ഫ്ലവർ ആട്ടോ വെച്ചിട്ടുള്ളത്. ഒറിജിനൽ ഫ്ലവർ വെച്ചാൽ ഒന്നുകൂടെ അട്രാക്റ്റീവ് ആവും. പക്ഷെ അവരത് വേണ്ടാന്ന് പറഞ്ഞിരുന്നു. എന്നാലും നമ്മൾ നമ്മളൊരു സന്തോഷത്തിന് ഒന്നുകൂടെ ഭംഗി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അതുകൂടെ ഉൾപ്പെടുത്തി കൊടുത്തത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയണത്. ഞാൻ മൊത്തത്തിൽ ഇത്രയും സംഭവങ്ങൾ അവർ തന്ന മിഠായികൾ ഫുൾ ആഡ് ചെയ്തിട്ട് സെറ്റ് ചെയ്തെടുത്ത ഒരു എൻഗേജ്മെൻറ്റ് ഹാമ്പയറാണിത്. അപ്പോൾ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.